ഇത് നമ്മുടെ മൂൺഹിൽ ഫാംസിലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പാണെന്ന്. ഇത് ഇത്തവണത്തെ മൂന്നാമത്തെ വിളവെടുപ്പാണ് നടക്കുന്നത്. ഇത് ഏതാണ്ട് 300ഓളം പോസ്റ്റുകളിൽ 1000-ഓളം ചെടികൾ നമ്മൾ നട്ടുവെച്ചിരുന്നതാണ്. ചില പോസ്റ്റിൽ 3 എണ്ണം, ചില പോസ്റ്റിൽ 4 എണ്ണം നട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ നല്ല വിളവാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. നല്ല റോയൽ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണത്, തായ്ലൻഡ് റോയൽ റെഡ്. ഇതിനകത്ത് ഉള്ള് മുറിച്ചകത്ത് എടുത്തു നോക്കിയാൽ അതിൻ്റെ പൾപ്പെന്ന് പറയുന്നത് നല്ല പുതിയ ബീട്രൂട്ട് മുറിക്കുന്ന പോലെ അതുപോലെ ഡാർക്ക് റെഡാണ്. ഇത് നല്ല ഡിമാൻഡുണ്ട്, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്. ഇതിന്നിപ്പോൾ നമുക്ക് എറണാകുളത്തെ സിറ്റിയിലേക്കും കോഴിക്കോട്ടേക്കുമായിട്ടാണ് ഇന്ന് ഇത് കയറി പോകുന്നത്. നമുക്ക് ന്യായമായ വിലയും കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന് പൊതുവേ ശുശ്രൂഷ കുറവാണ്. നമ്മളിതിനെ കോഴിക്കാഷ്ടമാണ് പ്രധാനമായിട്ട് വളം കൊടുക്കുന്നത്. പിന്നെ പരിചരണം, ഇപ്പോൾ കള കയറും, നമ്മുടെ കാലാവസ്ഥ കൊണ്ട് ഒരുപാട് കള കയറും. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കള തെളിച്ചുകൊണ്ടിരിക്കണം. ഓർഗാനിക്കാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇത് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ 20 കൊല്ലം മുമ്പേ ഓർഗാനിക് സർട്ടിഫിക്കേഷൻ്റെ തോട്ടമാണ്. പിന്നെ ഇതിന് പുറമേ നമ്മൾ ഒരു പുതിയ ആധുനിക വെറൈറ്റികളായ നടാൻ ശുപാർശ ചെയ്യുന്ന സിദ്ധു, ശങ്കര, അതുപോലെ പാത്താമട്ടം വരിക്ക, പിന്നെ പൂഞ്ഞാറ് വരിക്ക, ചെമ്പരത്തി വരിക്ക, സിന്ദൂർ വരിക്ക, അങ്ങനെ തുടങ്ങി കുറേ പുതിയ ഇനം പ്ലാവ് വെറൈറ്റികൾ നമുക്ക് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ അവക്കാഡോയുടെ ഒരു കളക്ഷൻ നമുക്കിവിടെ ഉണ്ട്. അവക്കാഡോ കായ്ച്ചു തുടങ്ങിയില്ല, അതൊക്കെ 2 കൊല്ലമായി. ബഡ് തൈകളും പിന്നെ ഗ്രാഫ്റ്റ് തൈകളുമാണ് വെച്ചിരിക്കുന്നത്. അതൊരു 7ഓളം വെറൈറ്റികളുണ്ട്. പിന്നെ നമ്മുടെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ 18-ാം പട്ട, വലിയ 18-ാം പട്ട എന്ന് പറഞ്ഞ റാന്നിയിൽ നിന്ന് ഒരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കുറേ തെങ്ങ് തൈകളുണ്ട്. പിന്നെ വിവിധ തരം മാവുകളുടെ ഒരു കളക്ഷൻ തന്നെ നമുക്കുണ്ട്. അത് കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലം നമുക്ക് 5ഓളം വെറൈറ്റി മാവുകളുണ്ടായിരുന്നു. H87 എന്ന് പറഞ്ഞ കലപ്പാടി, അതുപോലെ ആലമ്പൂർ ബനീഷ് എന്ന് പറഞ്ഞ ഉത്തരേന്ത്യൻ മാവും കൂടെ ക്രോസ് ചെയ്തുണ്ടാക്കുന്നൊരു പഴം നമ്മൾ കിലോയ്ക്ക് 250 രൂപ തോതിൽ നമ്മൾ അതിൻ്റെ മാമ്പഴം നമുക്ക് കൊടുക്കാൻ പറ്റി. നല്ല പുഴുക്കേടൊന്നുമില്ലാത്ത നല്ല ഇനം മാങ്ങയാണ്. അതുപോലെ കഴിഞ്ഞ കൊല്ലം നീലം, അതുപോലെ ഹിമാപസന്ത് തുടങ്ങിയ വിവിധ മാങ്ങ നമ്മൾ കൊടുക്കാൻ പറ്റി. പിന്നെ നമുക്കിവിടെ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ ഒരു നല്ലൊരു കളക്ഷനുണ്ട്. ഇത്തവണ തന്നെ നമുക്കിവിടെ വിവിധതരം എക്സോട്ടിക് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിവിധതരം ചാമ്പ വെറൈറ്റികൾ, വിവിധതരം ഓറഞ്ച് വെറൈറ്റികൾ, നാരക വെറൈറ്റികൾ, വിവിധതരം മാവ് വെറൈറ്റികൾ, വിവിധതരം പപ്പായ വെറൈറ്റികൾ, അതുപോലെ റെയിൻ ഫോറസ്റ്റ് പ്ലം, പിന്നെ ജബോട്ടിക്കാബ, പിന്നെ വിവിധതരം പേരകൾ, പിന്നെ അബിയുവിൻ്റെ നല്ലൊരു കളക്ഷനുണ്ട്. അബിയു നമ്മൾ കഴിഞ്ഞ തവണ നന്നായിട്ട്, അബിയു സാധാരണ 2.5 കൊല്ലം കഴിയുമ്പോഴാണ് അബിയു കായ്ക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്കിവിടെ രണ്ടാം കൊല്ലം നമ്മൾ പഴം പറിച്ച് നമുക്ക് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനും പറ്റി. അബിയുവിൻ്റെ തൈകൾ, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ, അതിൽ കട്ടിങ്സ്, അതുപോലെ നല്ലയിനം മാവുകളുടെ തൈകൾ ഒക്കെ നമ്മളിവിടുന്ന്, നമുക്കൊരു നഴ്സറി ഉണ്ട്, ഒരു മിനി നഴ്സറി ഉണ്ട്. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള തൈകൾ നമ്മൾ പുറത്ത് കൊടുക്കുന്നുമുണ്ട്. പിന്നെ വിസിറ്റേഴ്സൊക്കെ വരാറുണ്ട്.
ഇത് വയലറ്റ് പേരയാണ്. നമ്മൾ നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിക്കുന്നുണ്ട്. ഈ മോഡൽ നമ്മൾ കുറേ കളക്ഷനുണ്ട് വയലറ്റ് പേര. പിന്നെ ആപ്പിളുണ്ട്, കായ്ക്കുന്ന ആപ്പിൾ പ്ലാന്റാണ്. നമ്മുടെ ഇവിടെ ലോ റേഞ്ചിൽ കായുണ്ടാവുമെന്ന് പറഞ്ഞ് ഇവിടെ കായ്ച്ചില്ല. അങ്ങനെ ഒരു വെറൈറ്റി നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ് കായ്ക്കുമെന്ന് അറിയാനായിട്ട്. ഇൻഫോഴ്സ് പ്ലം ആണ്, ഇഷ്ടംപോലെ കായ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ ലാസ്റ്റ് തീർന്ന്. ഇത് അബിയു പ്ലാന്റാണ്. ഇത് നമുക്കൊരു 10-20ഓളം പ്ലാന്റുകളുണ്ട്. അബിയു തോട്ടമായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് നിപ്പിൾ ടൈപ്പ്, ജയൻറ്റ് ടൈപ്പ്, പിന്നെ ഓവൽ സൈസ്, അങ്ങനെ 3 വെറൈറ്റി അബിയു ആണല്ലോ. അബിയുവിൻ്റെ തൈകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നേഴ്സറികൾ 600 രൂപയോളം വില വരുന്ന തൈകൾ നമ്മൾ 2 അടി അല്ലെങ്കിൽ ശേഖരം പൊട്ടിയ തൈകൾ 200 രൂപയ്ക്കും കൊടുക്കും. ശേഖരമില്ലാത്ത തൈകൾ 100 രൂപയ്ക്കും നമ്മൾ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി അഷ്വർ ചെയ്ത്. ഇത് കട്ട്നട്ട് ഫ്രൂട്ട്, ഇത് മുട്ടുണ്ടായി വരുന്നതാണ്. ഇതതിൻ്റെ കായയിലേക്ക് പോകുന്ന ഇതുണ്ട് പൂക്കൾ. ഇത് പൂക്കളാണ്. ചെറുതേനീച്ചയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കായ്ക്കും. നട്ട് വർഗത്തിലുള്ളതാണ്. നല്ല രസമുള്ളതാണ്. കഴിഞ്ഞ തവണ നമ്മൾ കായ്ച്ചതാണ്, പക്ഷം കായ്ച്ചില്ല. ഇത് അവക്കാഡോയാണ്. ഇത് രണ്ടാം വർഷം അവക്കാഡോയാണ്. ഇത് പ്രൂൺ ചെയ്തിങ്ങനെ ഷേപ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ആ വെറൈറ്റികളാണ്. ഇത് ഫ്രിങ്കിൾ ഇഡു എന്ന് പറഞ്ഞ മാവാണ്. ഇത് നീലത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. വൈറ്റ് മോഡൻ. അതിൻ്റെ ഇത് നമ്മുടെ 2 വെറൈറ്റി, അതൊരു കല്ലുകെട്ടിയും സിന്ദൂരത്തിൻ്റെ ഓവൽ സിന്ദൂരം കൂടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കുളമ്പ്. ഇത് ഐസ്ക്രീം പോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. 2 കൊല്ലം പ്ലാന്റായി. കഴിഞ്ഞ തവണ പൂത്തതാണ്, കായ കിട്ടിയില്ല. ഇതിന് പ്രത്യേകത, ഇതിൻ്റെ ഇലയ്ക്ക് ധാരാളം നൈട്രേൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ തന്നെ സെൽഫ് മനൂറിംഗ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ശുശ്രൂഷ ചെയ്യാതെ നല്ല വളർച്ചയുള്ളൊരു പ്ലാന്റാണ്. ഇത് മട്ടോവയാണ്. ഇത് ഒരു പ്ലാന്റിന് 600 രൂപ 700 രൂപയോളം വിലയ്ക്ക് വിൽക്കുന്ന പ്ലാന്റാണ്. സോഫ്റ്റ് വുഡാണ്. ഇതിപ്പോൾ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സോഫ്റ്റ് വുഡായാണ് ഞാൻ കുഴിക്കകത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കൈകൊണ്ട് പറിക്കത്തക്ക തരത്തിൽ ഇത് പഴുത്ത് വരുമ്പോഴത്തേക്ക് നല്ല ഇതിൻ്റെ പഴം നിന്നിട്ട് തൈ കായ പാകിയാൽ തന്നെ നമുക്ക് തൈ പിടിക്കാൻ നല്ല നഴ്സറിക്കാർ എത്ര തൈകളുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും. അപ്പോൾ അങ്ങനെ മട്ടോവ നല്ല എനിക്കിവിടെ ഇത്തവണ ആദ്യം കായ്ക്കുകയാണ്. രണ്ടാം വർഷം കായ്ച്ചു, പഴമായില്ല. ഇത് പ്ലാവ് വെറൈറ്റികളാണിത്. പത്താമട്ടം വരിക്ക, അത് ശങ്കര, അപ്പുറത്തെ സിദ്ധു, ഇതെല്ലാം 2 കൊല്ലമായതാണ്. ഇത് ലോങ്ങൻ, ഇത് നല്ല ഒരു ഫ്രൂട്ടാണ്, വിദേശിയാണിതും. ഇത് നമുക്ക് ഇത്തവണ രണ്ടാം കൊല്ലം ഇതും കായ്ച്ചാണ്. ഒരു കൊലയോ 2 കൊല പൂത്തു, അതിൽ 2-3 കായും കിട്ടി. അതിൽ അത്രേ കിട്ടിയുള്ളൂ. കാലാവസ്ഥയുടെ പ്രശ്നമുള്ളൊരു ഇതാണ്. ഇത് സ്വീറ്റ് ബൂബി എന്ന് പറഞ്ഞാൽ ശീമ നെല്ലിക്കാന്നോ അല്ലെ മധുര ലവ് ലവ്ലി എന്നൊക്കെ പറയാം. ഇത് കായ ഇവിടെയുണ്ട്, പഴുത്ത് വരുന്നുണ്ട്. പഴുത്ത് വരുമ്പോൾ കറുപ്പ് നിറത്തിലാവും. ഇതാണ് കായ.
ഇത് കായ പഴുത്ത് വരുമ്പോൾ കറുപ്പ് നിറത്തിലാവും. നല്ല മധുരമുള്ളതാണ്. മഴ കാരണം പഴുത്ത് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ സീസർ വെറൈറ്റിയാണ്. അത് നമ്മുടെ തനത് ഒരു വെറൈറ്റി, നമുക്ക് നമ്മുടെ തന്നെ ഒരു ഉരുത്തിരിച്ചെടുത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ അത് നല്ല ഒരു 5 കിലോ വരെ തൂക്കമുള്ള പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ളതാണ്, നല്ല മധുരമുണ്ട്, ഷെൽഫ് ലൈഫും കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊരു വിദേശ ഫ്രൂട്ടാണ്, പൊമേലോ റെഡ്. ഇതിൻ്റെ നാരങ്ങ നമ്മുടെ കമ്പിളി നാരകം പോലെ ഇരിക്കും. അതിൻ്റെ പുറമേയും സ്കിന്ന് ചുവന്നതാണ്, അതിൻ്റെ പഴ ഉള്ളിലെ കാമ്പും മധുരമുള്ള ചുവപ്പ് നിറമുള്ളതാണ്. ഇതിന് നമ്മൾ നല്ലൊരു ചെറുനാരകം ബഡ് ചെയ്തിട്ടുണ്ട്, അത് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രശസ്തമായ ചന്ദ്രൻകുന്നേൽ ഓറഞ്ച്, നമ്മുടെ തന്നെ ചന്ദ്രൻകുന്നേൽ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഇടുക്കി അടിച്ചു കൊടുത്താൽ ഗൂഗിളിലൊക്കെ കയറി കാണാവുന്നതാണ്. ഇത് ഒരു 40 വർഷത്തോളം പഴക്കമായിട്ട് നമുക്കിവിടെ വർഷങ്ങളോളം കായ്ക്കുന്ന ഒരു 7-ാം കൊല്ലം കായ്ച്ചു തുടങ്ങിയ നാരകമുണ്ട്. അതിൻ്റെ ഇളം തലമുറയെ നമ്മളിവിടെ ഈ ഫാമിലേക്ക് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് കാർഡ്സിൽ പോലും നമുക്ക് 2015 ബമ്പർ ക്രോപ്പായിരുന്നു. അന്ന് ഒറ്റ മരത്തിൽ നിന്ന് നമുക്ക് 175 കിലോയുടെ മേലെ കിട്ടിയതാണ്. 80 കിലോയോളം നമ്മൾ കാർഡ്സിൽ തന്നെ അന്നത്തെ കാലത്ത് നമ്മൾ കൊടുക്കാൻ പറ്റി. പിന്നെ അത് മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് ചാനലുകളിലെല്ലാം നല്ല ഫുൾ കവറേജ് വന്നു പോയൊരു ഇതാണ്. അതിൻ്റെ ശിശുവാണ് ശിശു. ഇത് മരമുന്തിരി എന്ന് പറയുന്ന ജബോട്ടിക്കാബയാണ്. ഇത് നമുക്ക് 3 വെറൈറ്റി ഉണ്ട്. അത് ആ നിൽക്കുന്നത് സബാറ ഡി കാബിനോ, ഇത് റെഡ് ഹൈബ്രിഡ്, ഇത് സബാറ. സബാറ നോർമൽ കേസിൽ ഇതിലെല്ലാം വിത്തിട്ട് പാകി കിളിപ്പിക്കുന്നതാണ്. നോർമൽ കേസിൽ ഒരു 7 വർഷം എടുക്കും കായ്ക്കാൻ. ഇത് റെഡ് ഹൈബ്രിഡ് ആണെങ്കിൽ 2.5 കൊല്ലം കഴിയുമ്പോൾ കായ്ക്കും. ഇപ്പോൾ 2 വർഷമായുള്ളൂ. അടുത്ത സീസണിൽ ഉണ്ടാകും. തടിയെ കൊണ്ടുണ്ടാകുന്ന മുന്തിരി പോലൊരു പഴമാണ്. പഴുത്ത് കഴിയുമ്പോൾ നല്ല കറുത്ത നിറത്തിലിരിക്കും. നമ്മുടെ പഴയകാലം മുതലുള്ള കസ്റ്റാർഡ് ആപ്പിൾ, ആത്തച്ചെടി എന്ന് പറയുന്നത് നല്ല അതിന് വലുപ്പമുള്ള വെറൈറ്റിയാണ്. ഇത് അരിനെല്ലിയാണ്. ഇത് കഴിഞ്ഞ തവണ കായ്ച്ചു കിട്ടിയാണ്. ഇളം പച്ച നിറത്തിലുള്ള കായകളാണ്. അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതാണ്. പിന്നെ പിള്ളേർക്കൊക്കെ വായിലിട്ട് ചവച്ച് തിന്നാനുമൊക്കെ നല്ല ഒരു ഇൻട്രസ്റ്റുള്ള സാധനമാണ്. ഇത് നമ്മുടെ ഫാമിൽ നിന്ന് തന്നെയുള്ള മൾബറി സ്ക്വാഷാണ്. നമ്മുടെ തന്നെ മൾബറി കൊണ്ട് എടുത്തിട്ടതാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറയേണ്ടത് റെനിയാണ്.
സ്ക്വാഷ് സൂപ്പറാണ്,
ഇത് നമ്മൾ ഇന്നിപ്പോൾ പറിച്ചുകൊണ്ട് വന്നത് റെനിക്ക് വേണ്ടി ഇത് മുറിക്കുവാണ്. ഇതാണ് ഉള്ളിലെ കളറ്. ശരാശരി 300 ഗ്രാം മുതൽ 650 ഗ്രാം വരെ വരാറുണ്ട്. കൂടുതലും ഒരു 350 മുതൽ 450 വരെയാണ് കൂടുതൽ തൂക്കം. മെജോറിറ്റി സ്റ്റാൻഡേർഡ് തൂക്കം എന്ന് പറയുന്നത് 300 ആണ്. ചില കമ്പനിക്കാർ 250-ന് മേലെയുള്ളത് സ്റ്റാൻഡേർഡായിട്ട് 250-ന് മേലെ, ചിലത് 300-ന് മേലെ. രണ്ടും നമുക്ക് ന്യായം വിലയും കിട്ടുന്നുണ്ട്. ഫ്രൂട്ട് എങ്ങനെയാണെന്ന് റെനി പറയും. ഫാമിൽ നിന്ന് പറിച്ചു കഴിഞ്ഞാൽ അതിനകത്തെ ഫ്രക്ടോസ് ഗ്ലൂക്കോസായി മാറാൻ 24 അവേഴ്സ് എടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പറിച്ച് വന്നതേ ഉള്ളൂ. നാളെ ആണെങ്കിൽ കുറേ കൂടെ മധുരം ഉണ്ടാവും.
സൂപ്പറാട്ടോ, സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ ഇവിടുന്ന് ഫാമിൽ നിന്ന് ഡയറക്റ്റ് ഒത്തിരി പേര് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. ബാംഗ്ലൂർ മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ കൊറിയർ അയക്കാറുണ്ട്. കഴിഞ്ഞ തവണ നമ്മളൊരു 80 കിലോയോളം മാങ്ങ H87 എന്ന് പറഞ്ഞ മാങ്ങ അയച്ചു കൊടുത്തായിരുന്നു. പിന്നെ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം നീലം അയച്ചു കൊടുത്തായിരുന്നു. അബിയു അയച്ചു കൊടുത്തായിരുന്നു. അബിയു, നീലം മാങ്ങ എല്ലാം നമുക്ക് ഇവിടുന്ന് മുട്ടൻകാർ തന്നെ കുറേ പേര് ഈ H87 വാങ്ങിച്ചായിരുന്നു. 5 കിലോ 2 കിലോയൊക്കെ മുട്ടം തുടങ്ങാണ്ട് ഭാഗത്തുള്ളവരൊന്ന് വാങ്ങിച്ചായിരുന്നു. നല്ല സാധനം, നമ്മൾ കെമിക്കലുകളൊന്നുമില്ലാതെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന, കാർബൈഡ് ഒന്നിച്ച് പഴുപ്പിക്കാതെ നല്ല മാങ്ങ. അതുപോലെ എല്ലാ ഫ്രൂട്ട്സും നല്ലത് തന്നെ കൊടുക്കാം. ഫാം ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാൻ പറ്റും.
നമ്മൾ എന്ത് വളമാണ് ഉപയോഗിക്കുന്നത്?
കൂടുതലും ഓർഗാനിക് മനോറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കടക്കാർക്ക് അല്ലെങ്കിൽ പിന്നെ വലിയ ബയേഴ്സിന് കൊടുക്കുന്ന ആ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ നമ്മൾ സെയിൽസിന് ലോക്കൽ സെയിൽസ് നമുക്ക് തരാവുന്നതാണ്. പഴങ്ങൾ ഒത്തിരി പേരൊന്ന് വാങ്ങാറുണ്ട്. അങ്ങനെ മുൻകൂട്ടി വിളിച്ചു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴം ഉള്ളതുപോലെ, ഇപ്പോൾ ചക്കയാണെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ഒരു പ്ലാവിൽ തന്നെ നമുക്ക് സിംഗപ്പൂർ വരികയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം 10,000 രൂപയുടെ ചക്ക കൊടുത്തു. നമ്മുടെ ഫാമിൽ നിന്ന് ലോക്കൽ സെയിൽസും ഉണ്ട്. അപ്പോൾ ലോക്കൽ സെയിൽസ് കൊറിയർ അയച്ചു കൊടുക്കുന്നതിനൊപ്പം തന്നെ ലോക്കൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് തന്നെ ലോക്കൽ കൊടുക്കും. കടക്കാർക്ക് കൊടുക്കുന്ന ആ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മുട്ടങ്കാരും മുട്ടം തുടങ്ങനാട്, തൊടുപുഴ, ആഴക്കുളം, മൂവാറ്റുപുഴ എന്നൊക്കെ ഒത്തിരി പേര് ഒന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ അതുപോലെ തൈകളും കൊടുക്കാറുണ്ട്. അതാത് കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള പഴങ്ങളാണ് കൊടുക്കാറ്. ഇപ്പോൾ നമുക്ക് ഉള്ളത് ഇപ്പോൾ അടുത്ത മാങ്ങയും അബിയും തീർന്നു. ഇപ്പോൾ ഉള്ളത് ചക്കയും ഡ്രാഗണുമാണ് ഇപ്പോൾ ഉള്ളത്. പപ്പയുണ്ട്. വില എന്ന് പറയുന്നത് കടക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്ന വില, കടക്കാർ നമുക്ക് തരുന്ന ആ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമ്മുടെ നാട്ടുകാർക്ക് അങ്ങനെ ആ വിലയ്ക്ക് കൊടുക്കാം. ഇപ്പോഴിന്ന് രണ്ട് കൂട്ടർ ചോദിച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ചോദിച്ചിട്ടുണ്ട്, പപ്പായ ചോദിച്ചിട്ടുണ്ട്, പേരയ്ക്ക ചോദിച്ചിട്ടുണ്ട്. പേരയ്ക്ക 80 രൂപ വില കിട്ടുന്നുണ്ട്. മാങ്ങ പല ഓരോ വെറൈറ്റിക്ക് ഓരോ വിലയാണ്. മൂവാണ്ടൻ കൊടുത്തിരുന്നത് 70 രൂപയ്ക്കായിരുന്നു. H87 കൊടുത്ത് 250 രൂപയ്ക്കായിരുന്നു. നീലം കൊടുത്തിരുന്നത് 280 രൂപയ്ക്കായിരുന്നു. അതുപോലെ ഇത് ഹിമാപസന്ത് കൊടുത്തിരുന്നത് 280 രൂപയ്ക്കായിരുന്നു. അത് നല്ല സാധനങ്ങൾ നമ്മൾ കൊടുക്കും.
ശരാശരി 300 മുതൽ മേളിലേക്കുള്ളതാണ്. ആവറേജ് നമുക്കൊരു 350 450 കാണുന്നത്. ഇത് 502 ഗ്രാമുണ്ട്. ഇത് 448 ഗ്രാം.
ജോണി ചേട്ടന് എന്തൊക്കെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
2020-21 കാലഘട്ടത്തിൽ മുട്ടം പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, പുരസ്കാരം. പിന്നെ 2023-ൽ കഴിഞ്ഞ വർഷം SBIയുടെ തൊടുപുഴ റീജിയണൽ ഓഫീസിന് കീഴിൽ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് മൊമെൻ്റോയാണ് അവർ നമുക്ക് അംഗീകാരം തന്നത്. പിന്നെ 2018-ൽ മലയാള മനോരമയുടെ തൊടുപുഴ വെച്ച് നടന്ന വിളപ്രദർശന കാർഷിക മേളയിൽ വിളപ്രദർശനത്തിൽ മൂന്നാം സമ്മാനം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജീവജാലകം ക്വിസ് 2005 തുടങ്ങി 2008-ൽ അവസാനിച്ച ജീവജാലകം ദൂരദർശൻ്റെ ജീവജാലകം ക്വിസ് പരിപാടിയിൽ എനിക്കും ഭാര്യയ്ക്കും സ്റ്റേറ്റിൽ ഫസ്റ്റ് റണ്ണറപ്പ് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഫാമിൻ്റെ നടത്തിപ്പുമായിട്ട്, അതായത് മൂൺഹിൽ ഫാമിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെടുത്തി എൻ്റെ ഭാര്യ സിജി എന്നോടൊപ്പം നല്ല പിന്തുണ തന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കൂടാതെ രണ്ട് ആൺമക്കളാണ് എനിക്കുള്ളത്. ഒരു മൂത്തവൻ അഖിൽ, ഇളയവൻ ജോർജി. അഖിൽ എഞ്ചിനീയറും ജോർജി ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാണ്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞാണ്. രണ്ടുപേരുടെ ഭാര്യമാർ രണ്ടുപേരും ചാർട്ടേഡ് അക്കൗണ്ടൻസാണ്. അവർ എല്ലാവരും എറണാകുളത്താണ്. മൂത്ത ആൾക്കൊരു മോനും ഇളയ ആൾക്കൊരു മോളുമുണ്ട്. ഇവരുടെ ഫാമുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ പഴങ്ങളുടെയൊക്കെ മാർക്കറ്റിങ്ങും പഴങ്ങളുടെയും ചെടികളുടെയും തൈകളുടെയൊക്കെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തി എറണാകുളത്തുള്ള മക്കളുടെ നല്ല പിൻബലം എനിക്ക് കിട്ടുന്നുണ്ട്.